ഹലോ, ഞങ്ങൾ വൃശ്ചികം ഒന്നായിട്ട് രാവിലെ ഗുരുവായൂരപ്പനെ കണ്ട് തൊഴാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഗുരുവായൂരപ്പനെ കാണാൻ കേരളത്തിൽ വരണ്ടേന്ന്. പക്ഷേ ബാംഗ്ലൂരിലൊരു ഗുരുവായൂരപ്പനുണ്ട്. ബാംഗ്ലൂർ കനക്പുര റോഡിലാണ് ഗുരുവായൂരപ്പൻ ടെമ്പിൾ ഉള്ളത്. അപ്പോൾ കുറേ നാളായി ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് പോണം പോണം പോണമെന്ന് വെക്കുമ്പോഴെല്ലാം ഓരോരോ തടസ്സങ്ങളാണ്. അപ്പോൾ എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസാന്നല്ലേ, അതുപോലെ ഞങ്ങൾക്ക് പോകാൻ ഇന്നാണ് സമയമായത്. ഞങ്ങൾ ഗുരുവായൂരപ്പനെ കണ്ട് തൊഴാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ മീനാക്ഷി മാളിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് ബനാർഘട്ട സർക്കിളിൽ നിന്ന് റൈറ്റ് അങ്ങ് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ആദ്യം ഞങ്ങൾ വിചാരിച്ചത് നൈസ് റോഡ് വഴി പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ പിന്നെ ഞാനൊരു ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ സർക്കിൾ വഴി പോവുകയാണെങ്കിൽ വേഗം എത്തും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഈ സർക്കിൾ വഴി ഇങ്ങനെ റൈറ്റ് കയറി പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ റൈറ്റ് എടുത്ത് അകത്തോട്ടുള്ള റോഡിലോട്ട് കയറി കഴിയുമ്പോൾ ഞാൻ വിചാരിക്കായിരുന്നു നൈസ് റോഡിൽ വഴി പോകാഞ്ഞത് എത്ര നന്നായെന്ന്. ഇല്ലെങ്കിൽ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂസ് എല്ലാം മിസ് ചെയ്തേനെ. ഭയങ്കര അടിപൊളി വ്യൂസ് ആയിരുന്നു കേട്ടോ. മലയും കാടും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗ് ആണ് കേട്ടോ ഈ ഒരു വഴി പോയപ്പോൾ. അവിടെ അവിടെയായിട്ട് ഫെൻസൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ വണ്ടികളൊന്നും നിർത്തിയിടരുതെന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. എലിഫൻ്റൊക്കെ ഇറങ്ങും എന്ന് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ബാംഗ്ലൂർ താമസിക്കുന്നവരാണെങ്കിൽ എന്തായാലും ഈ അമ്പലത്തിൽ പോകണം കേട്ടോ. അത് ഈ ഒരു വഴി തന്നെ പോവുകയാണെങ്കിൽ നല്ലൊരു വൈബാണ് കേട്ടോ. ആഹാ, എന്ത് മനോഹരമായ കാഴ്ച. മോൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു നമുക്ക് വണ്ടി നിർത്തിയിട്ട് ഒന്ന് നോക്കാമെന്നൊക്കെ. പക്ഷെ അവിടെ വണ്ടി നിർത്തിയിടാനായിട്ടുള്ള ഒരു സ്ഥലവും ഇല്ലായിരുന്നു. പിന്നെ അവിടെ ഇങ്ങനെ ബോർഡ് വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അധികം വണ്ടികളും ഒന്നും വരുന്നില്ല റോഡിൽ കൂടി. ഇടയ്ക്ക് ഓരോ വണ്ടികൾ വന്നാലായി. നൈസ് റോഡിലും പോലും ഇതിനെക്കാട്ടിൽ ട്രാഫിക് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത്രയ്ക്ക് സ്മൂത്തായിട്ട് പോകാൻ പറ്റി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ പോകുന്നത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും. കണ്ടില്ലേ ഫെൻസ് കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അവിടെ ഒന്നും വണ്ടി നിർത്താനൊന്നും പറ്റിയില്ല. അങ്ങനെ നമ്മൾ മെയിൻ റോഡ് കയറി കനക്പുര റോഡിൽ കയറി ലെഫ്റ്റ് എടുത്ത് ഈ വഴി നേരെ അങ്ങ് ഒറ്റ ഒറ്റ വളവ് പോലും ഇല്ലായിരുന്നു. നമ്മൾ നേരെ അങ്ങ് ചെന്നിട്ട് മെയിൻ റോഡിലെത്തുമ്പോൾ ലെഫ്റ്റ് എടുത്ത് ഇങ്ങനെ പോവാണ്. ലെഫ്റ്റ് എടുത്ത് കുറച്ച് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ ഗുരുവായൂരപ്പൻ ടെമ്പിൾ എന്നുള്ള ബോർഡ് ലെഫ്റ്റിലോട്ട് കാണാൻ പറ്റും. ആ ലെഫ്റ്റിലോട്ട് ഇങ്ങനെ കയറി നമ്മൾ ഇതാ അമ്പലത്തിലെത്തി കേട്ടോ. അവിടെ ചെറിയൊരു പാർക്കിംഗ് സ്ഥലമുണ്ട്, പക്ഷെ അത് ഞാൻ വീഡിയോ എടുത്തില്ല. ഇപ്പം ഞാൻ അർച്ചന എഴുതിപ്പിക്കാനായിട്ട് കൗണ്ടർ നിൽക്കുകയാണ്. ഇതാ ഇത്രയും ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്, ഇത്രയും അർച്ചനകളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇതുപോലൊരു സ്ഥലത്തൂടെ ഇങ്ങനെ നടന്ന് ഉള്ളിലോട്ട് പോകണം കേട്ടോ. ഭയങ്കര വൈബാണ് ഈ അമ്പലം തന്നെ, ഭയങ്കര വൈബാണ് കേട്ടോ. നമുക്ക് അവിടെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ച് പോരാനായിട്ട് തോന്നത്തില്ല, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ നാട്ടിലൊക്കെ എത്തിയൊരു ഫീലാണ് കേട്ടോ അവിടെ എത്തുമ്പോൾ. ഇങ്ങോട്ട് ഈ ഒരു സൈഡിലോട്ട് നോക്കുമ്പോൾ അമ്പലത്തിൻ്റെ പുറത്തോട്ടായിട്ട് ഒരു ചെറിയ, ഇതല്ല വലുതൊരു കുളമുണ്ട്. അതിനകത്ത് നിറച്ച് വാഴയും മരങ്ങളും തെങ്ങും, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് പോരാനേ തോന്നത്തില്ല. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ബാംഗ്ലൂർ മലയാളികളാണെങ്കിൽ അവിടെ ഒന്ന് പോയി നോക്കണം. പിന്നെ ശ്രീകോവിലിൻ്റെ അവിടെ ആയിട്ട് വീഡിയോയും ഫോട്ടോയും ഒന്നും എടുക്കാൻ അവർ സമ്മതിച്ചില്ല. നാല് വശവും കോമ്പൗണ്ടിനുള്ളിൽ തന്നെ നിറയെ ചെടികളാണ്. എനിക്ക് തോന്നുന്നത് അമ്പലത്തിലേക്ക് ആവശ്യമുള്ള പൂവെല്ലാം ഇവിടെ തന്നെ ഉണ്ടെന്നാണ് തോന്നുന്നത്. നാല് സൈഡിലും നിറയെ ചെടികളാണ്. പിന്നെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് ആ മതിലിനോട് ചേർന്ന് ദേണ്ട ഈ ഒരു മരം നിൽപ്പുണ്ട്. ഈ മരത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ദേ ഇതാണ്. പിന്നെ അമ്പലത്തിൻ്റെ ഈ ഒരു ലെഫ്റ്റിൽ നമുക്ക് ഇരിക്കാനായിട്ട് കെട്ടിയിരിക്കുന്നുണ്ടല്ലേ, ആ ലെഫ്റ്റ് ഭാഗത്ത് മാത്രം വരെ വീഡിയോയും ക്യാമറാസൊക്കെ ഫോട്ടോ ആയാലും വീഡിയോ ആയാലും അലൗഡ് ഉള്ളൂ എന്ന് സെക്യൂരിറ്റി പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ ശ്രീകോവിലിൻ്റെ അകമൊന്നും എടുക്കാനായിട്ട് പോയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി 1-ാം തീയതിയായിട്ട് നമുക്ക് അയ്യപ്പനെ കാണണ്ടേ. അപ്പോൾ അയ്യപ്പൻ്റെ അമ്പലത്തിൽ, നമ്മുടെ അടുത്തുള്ള അയ്യപ്പൻ്റെ അമ്പലത്തിൽ അന്നദാനമൊക്കെ ഉണ്ട്. ആദ്യം അയ്യപ്പനെ കയറി തൊഴുതിട്ട് അവിടെ നിന്ന് അന്നദാനം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളും ഇവിടെ ഒന്ന് പോയി നോക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അയ്യപ്പൻ്റെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ തൊഴുതിട്ടിറങ്ങിയപ്പോഴേക്കും അവിടെ ക്യൂ ആയിട്ടുണ്ടായിരുന്നു അന്നദാനത്തിനുള്ള. ഞങ്ങളും ക്യൂ നിന്നു. ഇനി കഴിച്ചിട്ട് വേഗം വീട്ടിൽ പോകും. ബൈ.